യൂറോപ്പിൽ വീണ്ടും ഇടതുപക്ഷ പാർട്ടികൾ കരുത്ത് തെളിയിച്ച് തിരിച്ചുവരുന്ന കാഴ്ചയാണ് 2024-ൽ കാണാൻ കഴിയുന്നത്. ഇന്ത്യയിൽ ഇടതുപക്ഷ പാർട്ടികൾ വൻ തിരിച്ചടികൾ തുടർച്ചയായി നേരിട്ടുകൊണ്ട് സർവനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. പക്ഷേ യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലും ഇടതുപക്ഷ പാർട്ടികൾ കരുത്ത് തെളിയിച്ച് വീണ്ടും തിരിച്ചു വരികയാണ്. ബ്രിട്ടനിൽ ലേബർ പാർട്ടി 14 വർഷത്തിനു ശേഷം വൻ വിജയം നേടി വീണ്ടും അതിശക്തരായി അധികാരത്തിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫ്രാൻസിലെ പാർലമെന്റായ നാഷണൽ അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് പുറത്തു വന്നിരുന്നു. നാല് ഇടതുപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിരിക്കുകയാണ്. 188 സീറ്റുകളാണ് ഇടതുപക്ഷ പാർട്ടികൾ ഒറ്റയ്ക്ക് നേടിയത്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ എൻസാമ്പിൾ പാർട്ടിയാണ്. തീവ്ര വലതുപക്ഷ പാർട്ടിയും മുസ്ലിം വിരുദ്ധവുമായ മറീൻ ലീ പെന്നിന്റെ നാഷണൽ റാലി പാർട്ടിക്ക് 142 സീറ്റുകൾ നേടി മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് എത്താൻ കഴിഞ്ഞത്. ഇത്തവണ ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്നും മറീൻ ലീ പെൻ ഫ്രഞ്ച് പ്രസിഡന്റാകുമെന്നും ശക്തമായ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയിരിക്കുന്നത്. ഇമ്മാനുവൽ മാക്രോണിന്റെ പാർട്ടിക്ക് 162 സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. 577 അംഗ പാർലമെന്റിൽ ഭരണം ലഭിക്കുവാൻ 289 അംഗങ്ങളുടെ പിന്തുണ വേണം. ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടുകൂടി സെൻട്രിസ്റ്റ് നിലപാടുകൾ സ്വീകരിക്കുന്ന മാക്രോണിന്റെ എൻസാമ്പിൾ പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫ്രാൻസിൽ ഇടതുപക്ഷ പാർട്ടികൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായതോടുകൂടി ഇസ്രായേലിലെ തീവ്ര നിലപാടുകാർ ഫ്രാൻസിലെ ജൂതന്മാർക്കിടയിൽ ഭീതിയുണ്ടാക്കുവാൻ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രിയും ഇസ്രായേൽ ബെയ്ത്തൂൻ പാർട്ടിയുടെ നേതാവുമായ അവിഗ്ദോർ ലീബർമാൻ ഫ്രാൻസിലുള്ള ജൂതന്മാരോട് ഫ്രാൻസ് വിട്ട് ഇസ്രായേലിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം 5 ലക്ഷത്തോളം ജൂതന്മാരാണ് ഫ്രാൻസിലുള്ളത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പാർട്ടി ഗസ വിഷയത്തിൽ നിലവിൽ ഇസ്രായേൽ സർക്കാരുമായി അഭിപ്രായ വ്യത്യാസത്തിലാണ് ഉള്ളത്. ഇനി മാക്രോണിനെ നിയന്ത്രിക്കാൻ ഇടതുപക്ഷം കൂടി വരുന്നതോടെ ഇസ്രായേലിന്റെ നില കൂടുതൽ പരുങ്ങലിലാകും. ഒരു കാരണവശാലും തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി പാർട്ടിയെ മാക്രോണിന്റെ പാർട്ടി പിന്തുണയ്ക്കില്ല എന്നത് ഉറപ്പാണ്. ഫ്രാൻസിൽ നടന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാർ ഇതുവരെ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല.